ശമ്പള വർധനവ്, പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ആവശ്യപ്പെട്ട് ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന് നേരെയുള്ള സിപിഎമ്മിന്റെ പരിഹാസം ഇപ്പോഴും തുടരുകയാണ്. സമരം ചില ദുർബുദ്ധികളുടെ തലയിൽ ഉദിച്ച ആശയമാണെന്നാണ് സിപിഎം നേതാവ് ഇ.പി. ജയരാജൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരം അനാവശ്യമാണെന്നും അവർ എത്രയും പെട്ടെന്ന് സമരത്തിൽ നിന്നും പിന്മാറണമെന്നുമാണ് ഇ.പി. ജയരാജൻ വിമർശിച്ചിട്ടുള്ളത്. ആശാ വർക്കർമാർക്ക് ഓണറേറിയം 7000 ആക്കിയത് എൽഡിഎഫ് സർക്കാരാണെന്നും അതോർത്തെങ്കിലും ആശാ വർക്കർമാർ സമരത്തിൽ നിന്ന് പിന്മാറണമെന്നും ഇ.പി. ജയരാജൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആശാ വർക്കർമാരുടെ സമരം ഒരു മാസം പിന്നിട്ടിട്ടും 3 മാസത്തെ ശമ്പള കുടിശ്ശിക നൽകിയതൊഴിച്ചാൽ സർക്കാരിൽ നിന്നും അനുകൂലമായ ഒരു നടപടിയും സമരത്തിന് നേരെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആശാ വർക്കേഴ്സ് സമരസമിതി നേതാവ് മിനിയെ മുൻപും സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.ബി. ഹർഷകുമാറും അധിക്ഷേപിച്ചിരുന്നു. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷന് മുന്നിലും പാട്ടകുലുക്കി പിരിവ് നടത്തുന്ന പാർട്ടിയാണ് സമരത്തിന് പിന്നിൽ. ആ പാർട്ടിയുടെ നേതാവ് സാംക്രമിക രോഗം പടർത്തുന്ന കീടം. വി.എസിന്റെ കാലത്താണ് ആശമാർക്ക് വേതനം വർദ്ധിപ്പിച്ചു നൽകിയത്. ആശാ വർക്കേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ പാട്ടകുലുക്കി പാർട്ടിയെ കണ്ടില്ലെന്നും പി.ബി. ഹർഷകുമാർ വ്യക്തമാക്കിയിരുന്നു. പത്തനംതിട്ടയിൽ സിഐടിയു നടത്തുന്ന ബദൽ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു പി.ബി. ഹർഷകുമാർ. അതേസമയം, ആശാവർക്കർമാരുടെ ബദൽ സമരത്തിന് സിഐടിയു ആളുകളെ എത്തിക്കുന്നത് ഭീഷണിപ്പെടുത്തിയാണെന്ന് എസ് മിനി ആരോപിച്ചിരുന്നു. പഞ്ചായത്ത് ഭരണസമിതി നേരിട്ട് ആശാവർക്കർമാരെ നിർബന്ധിക്കുന്നു, ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണ് ഭീഷണി. സിഐടിയുവിന്റെ യഥാർത്ഥ മുഖം ആളുകൾക്ക് മനസ്സിലാകട്ടെ എന്നും മിനിയന്ന് വ്യക്തമാക്കിയതാണ്. ഇതിനിടെയാണ് അധിക്ഷേപിച്ച് സിഐടിയു നേതാവ് രംഗത്തെത്തിയതും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചകളിൽ പോലും ഈ വിഷയം പരാമർശമായിരുന്നില്ല. എന്നാൽ അതിനിടയിൽ സമരത്തെ അധിക്ഷേപിക്കുന്നത് സിപിഎം തുടരുകയും ചെയ്യുകയാണ്. നേരത്തെ പാർട്ടി സെക്രട്ടറി എം.വി. ഗോവിന്ദൻ സമരത്തെ പരിഹസിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇ.പി. ജയരാജനും സമരത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമരത്തെ വിമർശിച്ച് ദേശാഭിമാനി മുഖക്കുറിപ്പുമിട്ടിരുന്നു. ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം ആരംഭിച്ചിട്ട് ഇന്ന് 34 ദിവസമായി. തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിച്ച് സമരം കടുപ്പിക്കാനാണ് ആശമാരുടെ ഇപ്പോഴത്തെ നീക്കം.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow Multi Speciality Dental Clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും.
രാവിലെ 9:30 മുതൽ രാത്രി 8 മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് 9605395695 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.